ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ എൻ്റെ പയർ നട്ടിട്ട് അതിനുള്ള വളമാണ് എൻ്റെ കൃഷിയിലുള്ള പുല്ല്. അത് ഏകദേശം ഞാൻ വെട്ടി ഇട്ട് പയറിൻ്റെ മുരട്ടിക്ക് വെക്കും. ഇതുപോലെ വെക്കും, കണ്ടോ, നല്ല ഓതത്തിൽ വെക്കും. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഉണങ്ങിയിട്ട്, ഏകദേശം ഇതുപോലെ ഉണങ്ങിയിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കും. ഇത് കണ്ടോ, ഇതുപോലെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒരു വളത്തിൻ്റെ ആവശ്യമില്ല. നല്ല എല്ലാ പോഷകങ്ങളും അടങ്ങിയൊരു വളമാണ് ആ പുല്ല്. അത് ഇതുപോലെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പയർ ഒരു 2 മാസത്തോളം അതിന് വലിച്ചെടുക്കാനുള്ള എല്ലാ ഘടകങ്ങളും അതിലുണ്ട്. നല്ല കായ്ഫലം കിട്ടും. കണ്ടോണ്ടി, കണ്ടോ, ഇതൊക്കെ നല്ല ഇപ്പം ഫ്ലവറായി തുടങ്ങി. കണ്ടോ, ഇതൊക്കെ നല്ല കരുത്തിൽ വളരുന്നു. കാരണം ഇതിൻ്റെ കണ്ടോ, ഇതൊക്കെ ഫ്ലവറായി തുടങ്ങി. കണ്ടോ, ഇതിൻ്റെയൊക്കെ മെച്ചം ആ പുല്ലാണ്. ആ പുല്ലിന് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചീഞ്ഞ് നല്ല വളമാണ്. വേറെ നമ്മളൊരു വളത്തിൻ്റെയും ആവശ്യമില്ല. അവനവൻ്റെ കൃഷിയിടത്തിലെ പുല്ല് മാത്രം മതി ചെടിക്ക് വളരാനുള്ള വളം. നല്ല വളം വേണം, കണ്ടോ. പിന്നെ പയറ് കൃഷി ചെയ്യുന്നവർക്കുള്ളൊരു പ്രശ്നമാണ് ഈ മുഞ്ഞൻ്റെ ശല്യം. ഇത് കായ്ക്കണ സമയത്താണ് ഏകദേശം മുഞ്ഞൻ്റെ ശല്യം ഉണ്ടാകുന്നത്. കാരണം കായ്ക്കണ ഫ്ലവറാണെന്ന തണ്ടുമ്പോഴാണ് ഏകദേശം മുഞ്ഞൻ്റെ ശല്യം ഉണ്ടാകുന്നത്. അത് നമ്മളെ ഒരു വലിയൊരു ഉറുമ്പ് കൊണ്ടുപോയി മുഞ്ഞനെ വെച്ച് കാണ്ട് നീരൂറ്റിയിട്ട് പിന്നെ മുഞ്ഞനെ തിന്നുകയാണ് ഈ എറുമ്പുക്കൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാറ്, പൊതുവെ ചെയ്യാറ്, 2 നേരം നനക്കും. ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന്മേൽ കുറച്ച് വെള്ളം അടിച്ച് ഒന്ന് കേകി വൃത്തിയാക്കും, അത്രയേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ വല്ല പുഴുശല്യമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോളേ ആ ഇലയും ആ പുഴുവിനെയും പറിച്ച് കളയും. എപ്പോഴും രാവിലെയും വൈകുന്നേരവും 2 നേരം നമ്മൾ ശ്രദ്ധിക്കും. അത്ര മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.